Krishna, എല്ലാ ബന്ധങ്ങളിലും ഞാൻ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കും. വേദനിക്കുമ്പോൾ സമാധാനം നിലനിർത്താൻ ഞാൻ നിശബ്ദത പാലിക്കും. എന്നാൽ എനിക്ക് വേണ്ടി ആരും ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. എന്തുകൊണ്ട്?
കാരണം നീ എന്തും സഹിക്കുമെന്നും എല്ലാത്തിനും വിട്ടുവീഴ്ച ചെയ്യുമെന്നും എല്ലാവരെയും നീ പഠിപ്പിച്ചിരിക്കുന്നു. സഖി, സ്നേഹമളക്കുന്നത് നിനക്ക് എത്രത്തോളം സഹിക്കാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചല്ല. ഒരു ഹൃദയം മാത്രം എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടുകൊണ്ടിരുന്നാൽ ആ ബന്ധം ഇതിനകം തന്നെ നിനക്കൊരു ഭാരമായി മാറും. നീ മാത്രമാണ് വിട്ടുവീഴ്ച ചെയ്യുന്നതെങ്കിൽ നീ നിശബ്ദമായി കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഞാൻ വിട്ടുവീഴ്ച ചെയ്യാതിരുന്നാൽ അവരുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെടില്ലേ?
സത്യം യഥാർത്ഥ ബന്ധങ്ങളെ നശിപ്പിക്കുന്നില്ല. അത് വ്യാജമായ ബന്ധങ്ങളെ തുറന്നു കാട്ടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നീ ചെയ്യുന്ന ത്യാഗത്തിനും വിട്ടുവീഴ്ചയ്ക്കും വേണ്ടി മാത്രം നിലകൊണ്ടവരെ നിനക്ക് നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ നിന്നെ യഥാർത്ഥത്തിൽ വിലമതിക്കുന്നവരെ നിനക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഓർക്കുക.